കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ തുറന്നപ്പോഴാണ് ആകെ കാണാനുള്ളത് ഒരു ഉമ്മയുടെ വേദനയെക്കുറിച്ചാണ്. അവർ ഏറ്റവും സന്തോഷപരമായി അനുഭവിച്ച ഒരു മുഹൂർത്തത്തെക്കുറിച്ച് നേരെ വിപരീത ദിശയിലേക്ക് ഏതോ ഒരു വ്യക്തിയുടെ വാക്കുകൾ, ഒരു പ്രാസംഗികൻ്റെ വാക്കുകൾ പരിവർത്തനം ചെയ്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ പ്രാസംഗികർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ സംസാര ശൈലി കൊണ്ടോ ഒരു മനുഷ്യനെയും വേദനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഓരോ മനുഷ്യനൊരു വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസത്തിനനുസരിച്ച് എല്ലാവരും അതുപോലെ ആവണം എന്നുള്ളൊരു ധാരണ വെച്ച് പുലർത്തുന്നത് നമ്മുടെ വലിയ തെറ്റാണ്. നമ്മൾ ഓരോ മനുഷ്യരെക്കുറിച്ച് കെത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, ആ രണ്ടും ഞാനൊന്നിങ്ങനെ കമ്പയർ ചെയ്തു. ആ ഉമ്മ വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് മക്കളെ പറ്റി പ്രസവിച്ച ഒരു ഉമ്മ വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഉമ്മ കരയുന്നുണ്ടെങ്കിൽ, ആ ഉമ്മക്ക് വിലക്കുകൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ പ്രാസംഗികൻ്റെ വാക്കുകൾ ആ ഉമ്മയുടെ പച്ചിറച്ചി തിന്നതിന് തുല്യമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പ്രാസംഗികൻ പറയുന്നു, നിങ്ങൾ ആ നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾ പുറത്തിറങ്ങരുത്, പഠിക്കാൻ പോവരുത്, നിങ്ങൾ മറ്റ് പ്രാർത്ഥനകൾക്ക് പോവരുത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ദൈവിക സ്മരണകൾ പുറത്തു പോയി നടത്തരുത്. ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ മതം എത്ര മനോഹരമാണെന്ന്. ആ പ്രാസംഗികനും മതമുണ്ടാവും, എല്ലാവർക്കും മതമുണ്ടാവും, എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളും ആദർശങ്ങളും ഉണ്ടാവും. ഓരോ വ്യക്തിക്കും അത് വ്യത്യാസമാണ്, നമ്മുടെ ശ്വാസം പോലെ വ്യത്യാസമാണ്. ഞാൻ ദൈവിക സ്മരണ എന്ന് പറയുമ്പം പ്രപഞ്ച വിശാലമായ അനന്തമായ സാഗരം, അനന്തവിശാലമായ പ്രപഞ്ചത്തെ നോക്കി, നമ്മുടെ ശ്വാസത്തെ നോക്കി, നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളെ നോക്കി, നമ്മുടെ സ്റ്റെതസ്കോപ്പ് വെച്ച് ഹൃദയത്തിലേക്ക് വെച്ച് നോക്കുമ്പം ഹൃദയസ്പന്ദനങ്ങൾ അനുഭവിക്കുമ്പം ആ കോശത്തിൻ്റെയും മാറ്റത്തിൻ്റെയും നിയന്ത്രണതാവിനെക്കുറിച്ച് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. കാശ്മീർ താഴ്വരകളിലെ മഞ്ഞുകൾ വീഴുന്ന കാഴ്ചകളെ നോക്കി ഇതെല്ലാം നിയന്ത്രിക്കുന്നൊരു ദൈവത്തെക്കുറിച്ച് അറിയാതെ സന്തോഷത്തോടെ നമ്മൾ കൈകൾ കൂപ്പി പോവാറുണ്ട്. പണ്ടൊരു ദിവസം ഞാനിങ്ങനെ ഒരു ടൂറ് പോയൊരു ദിവസം, എൻ എൽ പി ടൂറാണ്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിൻ്റെ. അന്ന് എൻ്റെ കൂടെ കുറേ തലപ്പാവ് ധരിച്ച, താടിയൊക്കെ ധരിച്ച ആൾക്കാരുണ്ട്. ഞാൻ വിചാരിച്ചു ഇവരെന്താ ഇപ്പം എന്നോട് പറയുക, എനിക്കെന്തോ ഒരു അസംതൃപ്തി തോന്നി. ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരാണ് അങ്ങനത്തെ, എന്താ പറയുക, എല്ലാ വിഭാഗക്കാരുണ്ട്. പക്ഷെ തലപ്പാവും ഭക്തിസാന്ദ്രമായി നടക്കുന്ന മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് അന്നൊക്കെ പെട്ടെന്ന് അവരോടെങ്ങനെ പൊരുത്തപ്പെട്ട് പോകും എന്നുള്ളൊരു ധാരണയായിരുന്നു. കാരണം അവർ കൺജസ്റ്റഡ് ആയിട്ടുള്ള കുറേ നിയമങ്ങളൊക്കെ പറഞ്ഞു വരും, നമ്മൾ വിശാലമായി. പക്ഷെ അവിടെ പോയപ്പോൾ എനിക്ക് വിപരീതമായൊരു കാഴ്ച കണ്ടത്. പ്രപഞ്ചത്തിൻ്റെ അതി അന്ന് ഞങ്ങൾ പോയത് എന്ത് പൂ വിരിയുന്നത് കാണാൻ വേണ്ടിയായിരുന്നു, ഒരു പൂ വിരിയുന്നത് കാണാൻ വേണ്ടി പോയതായിരുന്നു.
വല്ലപ്പോഴും വീഴുന്നൊരു പൂവാണ്, പതിനാല് വർഷത്തിലൊരിക്കലൊക്കെ, പേര് മറന്നുപോയി, അത് കാണാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു അത്ഭുതത്തോടെ ഇങ്ങനെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. കണ്ണ് തുറന്ന് കാത് തുറന്ന് പ്രകൃതിയിൽ ഈ നിമിഷത്തിൽ നടക്കുന്ന ചലനങ്ങളെ നിരീക്ഷിച്ച് ദൈവിക സ്മരണകളുടെ മഹാലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാർമികങ്ങളെ കാണുമ്പം അവർ പറയും, ആ നോക്ക്, കാരുണ്യവാനായ ദൈവത്തിൻ്റെ കാരുണ്യങ്ങ് നോക്ക്. ഒരു ഒഴുകുന്ന അരുവികളെ നോക്കി അവർ പറയും, നോക്ക്, കാരുണ്യവാനായ ദൈവത്തിൻ്റെ കാരുണ്യമാണത്, മഹാത്ഭുതമാണ്, ദൈവിക സ്മരണകളാണ്. അത്ഭുതപ്പെടലും ഒരു ദൈവിക സ്മരണകളാണ്. എത്രയോ വർഷങ്ങളായി പുറത്തു പോകാത്തൊരമ്മ വളരെ സന്തോഷത്തിൻ്റെ ആ ഒരു അമൃത നിമിഷത്തിൽ നിന്ന് മക്കളെ വിളിച്ച് പറയുക. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ സമയത്ത് മാനസികാവസ്ഥ നോക്കണം. സന്തോഷത്തിൻ്റെ അങ്ങേയറ്റത്ത് ഏറ്റവും ശാന്തവും പരിശുദ്ധമായ ആത്മാവിൻ്റെ ഏറ്റവും മൂർധന്യ ഭാവമാണ് സന്തോഷം എന്ന് പറഞ്ഞാൽ. സമാധാനം കൈവരിക്കാനാണ്, ഈശ്വര സമർപ്പണത്തിലൂടെ സമാധാനം കൈവരിപ്പിക്കാനാണ് പറഞ്ഞത്. ആ സമാധാനത്തിൻ്റെ ഏറ്റവും എക്സ്ട്രീം ലെവലാണ് സന്തോഷകരമായ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ. അത്തരം മുഹൂർത്തം സ്വന്തം മക്കളെ വിളിക്കുക, മോളെ സോറ പാത്തു, നിങ്ങൾ വീട്ടിലിരുന്നോ, ഇങ്ങോട്ട് വാ, കാണ്. ആ അമ്മ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നൊരു കാര്യമുണ്ട്, നോക്ക്, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അത്ഭുതങ്ങളിലേക്ക് കടന്നു വാ മക്കളെ എന്നാണ് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, അല്ലാണ്ട് വായിലിങ്ങനെ ഇട്ട് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസൻറ്റ് ടെൻസിലെ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ആ അമ്മ അത് പറയുമ്പോഴും ഈ ഒരു പ്രഭാഷകൻ ഇത് പറയുമ്പോഴും ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നവൻ ലൈവായിട്ടുള്ള ദൈവമാണ്. ആ പ്രഭാഷകൻ്റെ വാക്കുകളേക്കാളും ഈ അമ്മയുടെ പ്രവൃത്തികളേക്കാളും ദൈവസാന്നിധ്യം ആ നിമിഷത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം. സാങ്കല്പികമായ ദൈവങ്ങൾക്ക് ഇന്നലകളുടെ ഭാഷയായിരിക്കും ഉണ്ടാകുക. ലൈവ് ദൈവത്തിന് ഇന്നത്തെ ഭാഷ, ഈ നിമിഷത്തിൻ്റെ ഭാഷയായിട്ടുണ്ടാവുക. മനസ്സിലായില്ലേ? ഈ നിമിഷത്തെ അത്ഭുതങ്ങൾ കണ്ട് ദൈവഭക്തിയുടെ സമർപ്പണത്തിൻ്റെ പാതയിലേക്ക് എത്തുന്നത് അത് ഏറ്റവും വലിയ സ്മരണ തന്നെയാണ്, സ്മരണ തന്നെയാണ്. ആചാര്യന്മാരെ ഓർക്കുന്നതും ആചാര്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അത് തന്നെയാണ് അവരോട് കാണിക്കുന്ന കടമ. അല്ലാതെ നമ്മളിങ്ങനെ വിചാരിച്ചതുപോലെ റൂമിൻ്റെ ഉള്ളിൽ കുത്തിയിരുന്ന് ഇങ്ങനെ ചെയ്യുന്നതല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. പിന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ചിന്താധാരകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. കാലം മാറുന്നു, കാലഘട്ടം മാറുന്നു. പരിഷ്കർത്താക്കൾ വരുമെന്ന് പറയുമ്പോൾ പരിഷ്കർത്താക്കൾ വരുന്നത് എന്തിനു വേണ്ടിയാണ്? കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനാണ്. ഈ പ്രഭാഷകൻ ചിലപ്പോൾ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പതിക്കരുത് എന്ന് പറയുന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇപ്പോൾ എത്ര ആൾക്കാരിട്ടു? ഒരു പക്ഷേ കണ്ടില്ലേ, ഈ പ്രഭാഷകൻ പെണ്ണുങ്ങളോട് പുറത്തിറങ്ങരുത് എന്ന് പറയുന്നുണ്ടാവും. പക്ഷേ ഈ പ്രഭാഷകൻ്റെ കൂടെയുള്ള ആൾക്കാർ തന്നെ ചിലപ്പം സ്പിരിച്വൽ ടൂർ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെയും കൊണ്ട് പോകുന്നുണ്ടാവാം. ഒന്നാലോചിച്ച് നോക്കണം, എവിടെയാണ് മണ്ടത്തരങ്ങൾ കൊടുക്കുന്നത് എന്ന്. ആ ആ അമ്മ തെറ്റൊന്നും ചെയ്തതായി എനിക്ക് തോന്നുന്നില്ല. ആ ഒരു നിമിഷത്തിൽ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന സന്തോഷത്തിൻ്റെ ഏറ്റവും നല്ല ഭാവം നഫ്സുൽ മുത്മഇന്ന എന്ന് പറയും. പരിശുദ്ധമായ സന്തോഷത്തിൻ്റെ ആത്മ. ഒരു മനുഷ്യൻ കാത്തു സൂക്ഷിക്കേണ്ട അമൂല്യനിധിയാണത്. കാരുണ്യത്തിൻ്റെയും ദയയുടെയും സ്നേഹത്തിൻ്റെയും മനസ്സുമായിട്ടാണ് ജീവിതത്തിൻ്റെ തുടക്കം തൊട്ടൊടുക്കം തൊട്ട് മനുഷ്യന് യാത്രയാവേണ്ടത്. എത്ര റെസ്ട്രിക്ഷൻ, എത്ര ആ ഉമ്മയെ മാത്രമാണോ ആ ഒരു പ്രഭാഷകൻ വേദനിപ്പിച്ചത്? ഒരു വലിയൊരു സമൂഹത്തെ കൂടിയാണ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതൊന്നും പാടില്ല, ഇതൊന്നും പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, സമാധാനം ചെയ്യാൻ പാടില്ല. പിന്നെന്താണ് നമ്മൾ സമാധാനത്തിലേക്ക് കടന്നു വരുമെന്ന് പറയുന്നത്? ഓരോ ദിവസം കാണുമ്പോൾ ഈ പ്രഭാഷകനും പറയുന്നുണ്ടാവും, കാരുണ്യവാനായ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളിലുണ്ടാവട്ടെ. സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാന്തതയിൽ പേടിച്ചിരുന്നുകൊണ്ട് കിട്ടുന്നൊന്നല്ല. മനസ്സിലായില്ലേ? സമാധാനം കൈവരിക്കണമെങ്കിൽ പ്രപഞ്ചം നിരീക്ഷിക്കണം. സമാധാനം മറ്റുള്ളവരോട് ഇടപെട്ട് അവർക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം. അപ്പോഴാണ് സമാധാനം കൈവരിക്കാൻ പറ്റുക, സമാധാനിക്കാൻ പറ്റുക. അവരവിടെ നഗ്നയല്ലായിരുന്നു. അവർ വസ്ത്രധാരണയിൽ പോലും മാന്യം മാന്യത പുലർത്തി. ഇനി വസ്ത്രധാരണയിൽ പോലും മാന്യത പുലർത്താറാണെങ്കിൽ പോലും അവ ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുന്നൊരു നന്മ മതിയാവും ആ മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തിക്കും മീതെ പോവാൻ. നമുക്കൊരു വ്യക്തി ഹത്യ ചെയ്യാൻ നമുക്ക് പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ആരുടെയും പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ വാക്കുകൾ ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ്റെ കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല എന്നുള്ള തത്വം നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ്റെ കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല. ഓരോ മനുഷ്യൻ്റെയും കമ്മ്യൂണിക്കേഷൻ ശരിയായി, അത് പ്രാസംഗികരാണെങ്കിലും അത് തന്നെയാണ്, പ്രാസംഗികരാണെങ്കിലും അത് തന്നെയാണ്. അവരുടെ കമ്മ്യൂണിക്കേഷൻ ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മൾ പറയുന്ന വാക്ക് ഒരു മനുഷ്യനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നറിഞ്ഞിട്ട് പ്രവർത്തിക്കുമ്പോഴേ എന്താവുള്ളൂ, ആ കമ്മ്യൂണിക്കേഷൻ ഫലപ്രദമാവുള്ളൂ. ആ കമ്മ്യൂണിക്കേഷൻ അത് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള. ഒരു പക്ഷേ ഞാൻ പറയുന്ന വാക്കുകളിലും മിസ്റ്റേക്ക് ഉണ്ടാവും. ഒരു പക്ഷേ ഞാനും ആ പ്രാസംഗികനെ അവഹേളിച്ചിട്ടുണ്ടാവും. അമ്മയെക്കുറിച്ച് പറയുന്നതിൽ എനിക്ക് മിസ്റ്റേക്കുകൾ സംഭവിച്ചിരിക്കാം. ഇത് കേൾക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ പല മാറ്റങ്ങളും വന്നിരിക്കാം. ഒരു മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അവനവൻ്റെ മെൻ്റൽ മാപ്പുകളാണ്. അവനവൻ്റെ ഈ പ്രഭാഷകനൊരു മെൻ്റൽ മാപ്പുണ്ട്, അവരുടെ വിശ്വാസത്തിനും ആചാരത്തിനും അനുസരിച്ച് രൂപപ്പെടുത്തൊരു മെൻ്റൽ മാപ്പ്. ഈ അമ്മയ്ക്കും ഒരു മെൻ്റൽ മാപ്പുണ്ട്. അവർക്ക് സന്തോഷിക്കണം എന്ന് തോന്നിയ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് കണ്ട് അതിനനുസരിച്ചുള്ള മെൻ്റൽ മാപ്പ് ഉണ്ടാവും. ആ മെൻ്റൽ മാപ്പിനനുസരിച്ചായിരിക്കും അവരൊന്ന് ആലോചിച്ച് നോക്കണം. വേണ്ടാത്തതൊന്നും അവർ ചെയ്തില്ല, ലഹരി ഉപയോഗിച്ചില്ല, മയക്കുമരുന്ന് ഉപയോഗിച്ചില്ല, സിഗരറ്റ് വലിച്ചില്ല, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞില്ല. അവർ സ്വന്തം കൂടപ്പിറപ്പുകളോട് ഈ സന്തോഷം ഒന്ന് എക്സ്പ്രസ് ചെയ്തു. ഇത്രയും സന്തോഷകരമായ മുഹൂർത്തത്തെ ഇതുപോലെ വൾഗറാക്കാൻ ഒരു പ്രഭാഷകൻ്റെ വാക്കുകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും ചിന്തിക്കണം, നമ്മുടെ വാക്ക് കൊണ്ട് ആരെങ്കിലും മുറിവേൽക്കപ്പെടുന്നുവെന്ന്. മറ്റുള്ളവരുടെ പച്ചിറച്ചി തിന്നാനുള്ളതാവരുത് നമ്മുടെ നാവുകൾ. മനസ്സിലായില്ലേ? ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനെയും ഓരോ കാര്യം പ്രേരിപ്പിക്കാൻ ചെയ്യുന്നത് ദൈവമാണെങ്കിൽ, പ്രസൻറ്റ് ടെൻസിലെ ദൈവം ആ അമ്മയിൽ നിന്ന് ആഗ്രഹിച്ചത് ആ സന്തോഷമാണെങ്കിൽ അതിനെ വിലക്കാൻ നമുക്ക് ആർക്കും സ്വാതന്ത്ര്യമില്ല. പ്രസൻറ്റ് ടെൻസാണ് ദൈവം. ദൈവം പ്രസൻറ്റ് ടെൻസാണ്. എപ്പോഴും മനസ്സിലാക്കണം. ഇത് മനസ്സിലാവാതെ പോകുന്നിടത്താണ് ഏറ്റവും വലിയ അബദ്ധം നടന്നത്. പ്രസൻറ്റ് ടെൻസിലെ ദൈവത്തെ സ്മരിക്കുക എന്ന് പറയുമ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് ചിന്താധാരകളും നമ്മളിൽ നിന്ന് വരുന്ന കാരുണ്യവും ഇതെല്ലാം ആ സ്മരണകളാണ്. പ്രപഞ്ചത്തിൻ്റെ വിസ്മയ ലോകം കാണലും ആ സ്മരണകളാണ്. ഞാൻ വിശ്വസിക്കുന്നത് എല്ലാം ദൈവിക വചനങ്ങളാണെന്നാണ്. പ്രപഞ്ചത്തിലെ ഈ കാണുന്ന സസ്യങ്ങളും മൃഗങ്ങളും ജീവജാലങ്ങളും മനുഷ്യന്മാരും എല്ലാം ദൈവിക വചനങ്ങളാണ്. ഞാനെന്ന മനുഷ്യനും ഈ പ്രസംഗികനെന്ന മനുഷ്യനും ആ അമ്മയെന്ന മനുഷ്യനും ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വചനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഗ്രന്ഥത്തിൻ്റെ വാക്കുകളാണ്. ഓരോ കോശാണെങ്കിലും ആറ്റമാണെങ്കിലും സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും എല്ലാം പ്രപഞ്ചത്തിൽ നിങ്ങൾ കാണുന്നതെല്ലാം ഒരു വേദഗ്രന്ഥത്തിൻ്റെ വചനങ്ങളാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ നാം ഈ വചനങ്ങളിൽ നിന്ന് വചനങ്ങളിലൂടെ യാത്രയാണ് ചെയ്യുന്നത്. സൃഷ്ടിപ്പുകളെല്ലാം വചനങ്ങളാണ്. ഒന്നാലോചിച്ച് നോക്കണം, ഒന്നാലോചിച്ച് നോക്കണം. ഇത്രയും സന്തോഷകരമായ മുഹൂർത്തത്തെ ഒരു വാക്കു വേദനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പൊരുത്തപ്പെടൽ. നിന്നൊരു പക്ഷേ ആ ആ ആ പ്രാസംഗികൻ അവിടുന്ന് കരയുന്നുണ്ടാവും, പറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നുണ്ടാവും. തൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരമ്മയോടാണ് ഈ പറയുന്നത്, പറഞ്ഞു പോയല്ലോ എന്ന് ആലോചിക്കുന്നുണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് പബ്ലിസിറ്റി, പബ്ലിക് വളരെ അവെയറാണ്. എന്തൊരു ചെറിയൊരു പോയത്തരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. മനസ്സിലായില്ലേ? അത്തരം സാഹചര്യത്തിൽ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് അപകടമാവും. ദൈവത്തെ കാണിച്ചു കൊടുക്കണം. ഓരോ പ്രാസംഗികനും എല്ലാം ദൈവത്തെ കാണിച്ചു കൊടുക്കണം. പ്രപഞ്ച വിസ്മയങ്ങളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രപഞ്ച ദൈവത്തെ കാണിച്ചു കൊടുക്കുമ്പം ആ ദൈവത്തിന് ഒരു പ്രസൻറ്റ് പ്രസൻസ് ഉണ്ടാവും. പിന്നെ ദൈവത്തിൻ്റെ കാര്യത്തിൽ നമ്മളെന്തിനാ തർക്കിക്കാൻ പോണത്? റിയാലിറ്റിയായ ദൈവത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തർക്കിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാം ദൈവനിശ്ചയമാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ തർക്കിക്കാൻ പോണത്? ആര് ഭരണത്തിൽ വരണം തീരുമാനിക്കുന്ന ദൈവമാണെങ്കിൽ പിന്നെ ആരെങ്കിലും വരുന്നതിന് എന്തിനീ വിഷമിച്ചിരിക്കുന്നത്? Live in the moment, present tense ജീവിക്കുക. ഈ നിമിഷത്തിലെ ഏറ്റവും വലിയ സാന്നിധ്യമായി ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക. മനസ്സിലായി? മറ്റുള്ള അവഹേളിക്കുന്നതിനും മറ്റുള്ള വിശ്വാസങ്ങളെ പരിഹസിക്കുന്നതിനും നിങ്ങളുടെ ഒരു വിശ്വാസ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണിത് ചെയ്യുന്നതെങ്കിൽ പോലും അവരെ പരിഹസിക്കാനോ അവഹേളിക്കാനോ നമുക്ക് പറ്റൂല. കാരണം പ്രസൻറ്റ് ടെൻസിലെ ദൈവത്തിൻ ദൈവത്തിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഇവരിത് ചെയ്യുന്നത്. പ്രസൻറ്റ് ടെൻസിൽ ദൈവത്തെ അനുഭവിച്ചറിയുന്ന സ്മരണകളിലാണ് നമ്മൾ ഏറ്റവും സന്തോഷമുഹൂർത്തത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത്. അത് മനസ്സിലാക്കാം. ഞാൻ എൻ്റെ ഒരു ഫിലോസഫി പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ.